നമസ്കാരം. തെറ്റ് ചെയ്തു എന്ന ഉറപ്പുണ്ടാകുന്നതിന് പിന്നാലെയാണ് ഏതൊരുത്തനു നേരെയും നിയമ നടപടികൾ എടുക്കാറുള്ളത്. അയാൾ തെറ്റു ചെയ്തു എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നു, വിചാരണ ചെയ്യുന്നു, ജയിലിൽ അടയ്ക്കുന്നു. ഇനി അത്തരമൊരു അനീതിയോ അക്രമമോ ഒന്നും തന്നെ കാണിക്കാതിരിക്കാൻ ജീവിതത്തിലേക്ക് നല്ലവനായി തിരിച്ചു വരാനുള്ള ഒരവസരം നൽകൽ, ഇങ്ങനെയൊക്കെയാണ് ഒരു ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യ സംവിധാനത്തെയും ജയിൽ സംവിധാനത്തെയും എല്ലാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇതൊക്കെ കേരളത്തിലേക്ക് എത്തുമ്പോൾ തകിടം മറിയുകയാണ്. കള്ളും കഞ്ചാവും വിറ്റ് നടന്നിട്ടാണ് പിടിച്ച് ജയിലിലിടുന്നതെങ്കിൽ അവൻ അകത്തെത്തിയാലും ആ പണി തന്നെ തുടരുന്നു. ഇതിന് കൈമടക്ക് കിട്ടുകയാണെങ്കിൽ കേരളത്തിലെ ചില പോലീസ് ഏമാന്മാർ കൂട്ടുനിൽക്കുകയും ചെയ്യുന്നു. ഇതാണ് ഇന്ന് ഏകദേശമെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യം. എല്ലാ പോലീസ് ഏമാന്മാരും അങ്ങനെയാണ് എന്ന് പറയുന്നില്ല എങ്കിൽ കൂടെ ഒട്ടുമിക്ക പോലീസുകാരും ഇതേ രീതിയിൽ തന്നെയാണ് തുടരുന്നതെന്നാണ് യാഥാർത്ഥ്യം. ഇന്നിപ്പോഴിതാ തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ തടവ് ശിക്ഷ അനുഭവിക്കുന്ന തീവ്രവാദികൾക്ക് CPM സഹായം നൽകുന്നു എന്നൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അവർ ആവശ്യപ്പെടുന്നതെല്ലാം എത്തിച്ചു നൽകുന്നതിന് വേണ്ട സൗകര്യം ഒരുക്കി നൽകണമെന്നും തടവുകാർക്ക് വേണ്ട പരിഗണന നൽകണമെന്ന ജയിൽ അധികൃതർക്ക് പാർട്ടി നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ചില മാധ്യമങ്ങൾ നൽകിയിരിക്കുന്നത്. ഈ സംഭവം സത്യമാണെങ്കിൽ ഇത് വെറുമൊരു ആരോപണമായി മാത്രം കാണാൻ സാധിക്കുന്ന ഒരു വിഷയമല്ല. കാരണം തീവ്രവാദമാണ്. അതിനെയാണ് ഈ CPM എന്ന് പറയുന്ന പാർട്ടി വളർത്താൻ ശ്രമിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇത്. അത് നിസാരമായിട്ടുള്ള ഒരു വിഷയമല്ല. അതും ജനാധിപത്യത്തെ വാനോളം ഉയർത്തിപ്പാടുന്ന നമ്മുടെ ഒരു നാട്ടിൽ, അതും ജനാധിപത്യത്തെ അത്രത്തോളം വിശ്വസിക്കുന്നു എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ് ഇത്തരമൊരു നടപടിയെടുക്കുന്നതെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് മാത്രവുമല്ല, നിർദ്ദേശം നൽകുന്നത് നിലവിലെ ഭരണത്തലപ്പത്തുള്ള പാർട്ടി ആയതിനാൽ തന്നെ ഈ നിർദ്ദേശം അനുസരിക്കേണ്ട അവസ്ഥയിലേക്ക് ജയിലിലെ ജീവനക്കാർ പോലും എത്തുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. CPM-ഉമായി ബന്ധമുള്ള തടവുകാർക്ക് ജയിലിൽ നിന്നും ലഭിക്കുന്ന സർവ്വ സ്വാതന്ത്ര്യവും ചോദ്യം ചെയ്യപ്പെടാതിരിക്കുന്നതിന് തീവ്രവാദികൾക്കും വേണ്ട ഇളവുകൾ നൽകുന്നുണ്ടെന്ന രീതിയിലാണ് ചില വാർത്തകൾ കൊടുത്തിരിക്കുന്നത്. ശിക്ഷ അനുഭവിക്കുന്ന തീവ്രവാദ സംഘടനകളിൽപ്പെട്ടവർക്ക് പുറത്തുനിന്ന് സഹായം എത്തിക്കുന്നതിന് പ്രത്യേക സംവിധാനം വരെ CPM ഒരുക്കുന്നുണ്ട്. ജയിലിന് പുറത്ത് ജയിൽ കമ്മിറ്റി എന്ന പേരിൽ സഖാക്കന്മാർ ഉൾപ്പെട്ട പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. CPM ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. ഈ കമ്മിറ്റിയും പകൽ DYFIയും രാത്രിയിൽ തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളിൽ പെടുന്ന ഒന്നായി മാറുന്നുണ്ട്. CPM-ന്റെ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് ജയിലിൽ ഈ സംഘടനകൾ പ്രവർത്തിക്കേണ്ടത്. തടവുകാർക്കുള്ള ജോലികൾ നൽകേണ്ടത് പാർട്ടിയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ. പാർട്ടിയുമായി ബന്ധമുള്ളവരെ കടുത്ത ജോലിക്ക് നിയോഗിക്കാൻ പാടില്ല. ജീവനക്കാർക്ക് ഇതനുസരിച്ച് ജോലികൾ വിഭജിച്ച് നൽകണം. അഥവാ കടുത്ത ജോലികൾ നൽകേണ്ടി വരികയാണെങ്കിൽ ആ ഗ്രൂപ്പിന്റെ സൂപ്പർവൈസർമാരാക്കണം ഇവരെ. പണിയൊന്നും ചെയ്യാതെ കറങ്ങി നടന്നാൽ മതിയാകുമെന്ന് ചുരുക്കം. ജീവനക്കാർ ഇതിനെല്ലാം ചോദ്യം ചെയ്യുകയാണെങ്കിൽ സ്ഥാനചലനം കേരളത്തിലെ വടക്കേ അറ്റത്തെ ജയിലിലേക്കാക്കുമെന്നതാണ് ഭീഷണി.
അവിടെ പാർട്ടി സമ്മേളനമാണ് നടക്കുന്നതെന്നും തടവുകാർ വാർഡന്മാരെ ആക്രമിക്കുന്ന സംഭവം വരെ ഉണ്ടായിട്ടുണ്ടെന്നും ഇവർ പറയുന്നു. തടവുകാരെ കാണാനെത്തുന്ന CPM branch secretary മുതലുള്ളവർക്കും രാജകീയ സ്വീകരണമാണ് ജയിലിൽ അധികൃതർ ഒരുക്കുന്നതെന്നാണ് വിവരം. ഇതേ സ്വീകരണം തീവ്രവാദ ഗ്രൂപ്പിൽപ്പെട്ടവരെ അന്വേഷിച്ചു വരുന്നവർക്കും നൽകുന്നുണ്ട് എന്നെല്ലാമുള്ള രീതിയിലാണ് ഈ റിപ്പോർട്ടുകളിൽ ഓൺലൈൻ വെബ് മാധ്യമങ്ങളിലെല്ലാം നൽകിയിരിക്കുന്നത്. ഇത് യാഥാർത്ഥ്യമാണെങ്കിൽ ഇത് നിസ്സാരമായിട്ടുള്ള ഒരു സംഭവമല്ല, അതിഭീകരമായിട്ടുള്ള വിഷയം തന്നെയാണ്.